എന്തിനാ നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഇവിടെ? അതിൻ്റെ ഒരു വ്യക്തമായ ഉത്തരം നമ്മുടെ പ്രിയപ്പെട്ട തോമസ് തറയിൽ പിതാവ് നമുക്ക് നൽകി. അതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. നമ്മൾ ശ്രവിക്കാൻ കാതോർത്തിരിക്കുന്ന ഒരു വലിയ വി ഐ പി നമ്മുടെ മധ്യേ ഉണ്ട്. അദ്ദേഹത്തിന് കൂടുതൽ സമയം കൊടുക്കേണ്ടതുകൊണ്ട് എൻ്റെ ചിന്തകളും എൻ്റെ വാക്കുകളും ഞാൻ ചുരുക്കുകയും ചെയ്യും. എങ്കിലും എനിക്ക് അഭിമാനത്തോടുകൂടി അഭിമന്യ തറയിൽ പിതാവ് പറഞ്ഞ ചില കാര്യങ്ങൾ ഒന്നുകൂടി നിങ്ങളോട് ചേർന്ന് ഓർത്തെടുക്കാനായിട്ടുണ്ട്. കാരണം ക്രൈസ്തവ സമൂഹത്തിൻ്റെ, നസ്രാണി ക്രൈസ്തവ സമൂഹത്തിൻ്റെ കേരളത്തിലെ സാന്നിധ്യം, ഭാരതത്തിലെ സാന്നിധ്യം അത് എക്കാലത്തും അഭിമാനത്തോടു കൂടി ഓർക്കാനും നെഞ്ചോട് ചേർത്ത് വെച്ച് അതിൽ വേണ്ട വിധം കരുത്തോടുകൂടി മുൻപോട്ട് നീങ്ങാനുമുള്ള ഒരു ഒത്തുചേരലാണ് ഇത്തരത്തിൽ നമ്മളിവിടെ നടത്തുന്നത് എന്ന കാര്യം തന്നെയാണ്. അഭിമന്യ പിതാവ് സൂചിപ്പിച്ച കാര്യം ഞാൻ ഒന്നുകൂടി അടിവരയിടുകയാണ്. ഭാരതത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ ഭൂമികയിൽ, പ്രത്യേകിച്ചും കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂമികയിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു നാമം തന്നെയാണ് ക്രൈസ്തവ സമൂഹത്തിൻ്റെത്. അതിനെ വ്യത്യസ്ത രീതിയിൽ തമസ്കരിക്കാൻ പലതരത്തിലും പല ആളുകളും ശ്രമിക്കുമ്പോഴും ചരിത്രത്തോട് നീതി പുലർത്തി ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കത് നിഷേധിക്കാനായിട്ട് പറ്റുകയില്ല. കാരണം പിതാവ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദ്യാഭ്യാസ മേഖല സംസ്കാരവുമായിട്ട് ഏറെ ബന്ധപ്പെട്ടതാണ്. കേരളത്തിൻ്റെ സംസ്കാരത്തിൽ, ഭാരതത്തിൻ്റെ സാംസ്കാരിക വളർച്ചയിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ക്രൈസ്തവ സമൂഹം, ക്രൈസ്തവ മിഷണറിമാര്, നസ്രാണി ക്രൈസ്തവ സമൂഹം കൊടുത്ത വലിയ സംഭാവനകൾ അതുല്യങ്ങളാണെന്ന് ആർക്കും നിഷേധിക്കാനായിട്ട് പറ്റുകയില്ല. അക്ഷരാഭ്യാസത്തിലൂടെ, അക്ഷരങ്ങളുടെ ആധ്യാത്മികതയുടെ, അക്ഷരങ്ങളുടെ പിന്നിലുള്ള ഒരു ധാർമ്മികതയിലൂടെയാണ് ഒരു സംസ്കാരം സാവധാനം രൂപപ്പെട്ടു വരുന്നത്. അങ്ങനെ കേരളത്തെ എഴുത്തിനിരുത്തിയ വർഗവർണ്ണ വ്യത്യാസങ്ങൾക്ക് അതീതമായി, ജാതി വ്യവസ്ഥയുടെ അത്തരത്തിലുള്ള വിവേചനങ്ങൾക്ക് അതീതമായി ഒറ്റയിടങ്ങളിൽ ഒരുമിച്ചിരുന്നു കൊണ്ട്, ഒരിടത്തിൽ ഒരുമിച്ചിരുന്നു കൊണ്ട് പഠിക്കാനും ചിന്തിക്കാനും ഒരുമിച്ച് ഈ സമൂഹത്തോട് സംവദിക്കാനും പറ്റുന്ന പാകത്തിൽ നമ്മുടെ മനസ്സുകളെ രൂപപ്പെടുത്തിയെടുത്തതിൽ വലിയൊരു പങ്ക് നമ്മുടെ സമൂഹം വഹിച്ചിട്ടുണ്ടെന്ന കാര്യം നമുക്കൊരിക്കലും നിഷേധിക്കാനായിട്ട് പറ്റുകയില്ല. അതാരെല്ലാം നമ്മളെ മറവിലെ മറവിയുടെ ഇടയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചാലും, ആരെല്ലാം നമ്മുടെ മുമ്പിൽ നിന്നതിനെ തമസ്കരിക്കാൻ ശ്രമിച്ചാലും നമുക്കതൊക്കെ ഇത്തരം സമ്മേളന വേദികളിൽ ഓർത്തെടുക്കാനായിട്ട് സാധിക്കണം. ആ ഒരു അഭിമാനം മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് വേണം നമുക്ക് ഇന്നത്തെ കേരളത്തോട് സംവദിക്കാൻ എന്ന കാര്യമാണ് ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും പിതാവ് ഇവിടെ സൂചിപ്പിച്ചതാണെങ്കിലും ഞാനത് അടിവരയിടേണ്ടത് എൻ്റെ ഒരു കടമയാണ്. കാരണം നമ്മുടെ കേരളത്തിൻ്റെ ആതുരാലയ ആതുര ശുശ്രൂഷ മേഖലകളിൽ, കേരളത്തിൻ്റെ ജീവകാരുണ്യ മേഖലകളിൽ, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ തന്നെ അത്തരത്തിലുള്ള അവഗണിക്കപ്പെട്ടവരെ ചേർത്ത് പിടിക്കുന്ന മേഖലകളിൽ എന്തുമാത്രം വലിയൊരു സംഭാവനയാണ് നമ്മുടെ സമൂഹം നൽകിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും എന്ന ഒരു കാഴ്ചപ്പാട് നമ്മൾ മറക്കരുത്. സാമൂഹ്യ പ്രതിബദ്ധതയുടെ തലങ്ങളാണതെല്ലാം എന്ന് നമ്മൾ ഒരിക്കലും വിസ്മരിക്കാൻ പാടില്ല. ചുരുക്കത്തിൽ ഈ കേരള സമൂഹത്തിനും ഭാരതത്തിനും നമ്മുടെ ഒരു സമൂഹം, സമുദായം ചെയ്ത നന്മകൾ അഭിമാനത്തോട് അഭിമാനത്തോടു കൂടി ഓർക്കാനും അതിൻ്റെ പിൻതലമുറക്കാരായിട്ട് നാളത്തെ സമൂഹത്തെ നയിക്കാനുമുള്ളവരാണ് പ്രിയപ്പെട്ട എസ് എം വൈ എം സുഹൃത്തുക്കളെ നിങ്ങളെല്ലാം എന്ന് ഞാൻ സ്നേഹത്തോടു കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒപ്പം കേരളത്തിൻ്റെ ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ കാതലായ ചില മാറ്റങ്ങൾ ഉണ്ടാകണമെന്നുള്ളത് നമ്മുടെ എല്ലാം ആഗ്രഹം തന്നെയാണ്. പച്ചയ്ക്ക് പറയാനായിട്ട് ഞാനൊട്ടും മടിക്കുന്നുമില്ല ഈ കാര്യം. ഇന്നത്തെ കേരളത്തിൻ്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ കാതലായ മാറ്റങ്ങൾ ഉണ്ടാകേണ്ടത് കാലഘട്ടത്തിൻ്റെ അനിവാര്യത തന്നെയാണ്. കാരണം രാഷ്ട്രീയ ജീവിത പരിസരങ്ങൾ ഒരു പരിധിവരെയെങ്കിലും വഴിവിട്ടു പോകുന്നുവെന്നൊരു ചിന്തയിൽ എനിക്കുണ്ട്. അത്തരം സാമൂഹിക രാഷ്ട്രീയ മേഖലകളിൽ കൃത്യമായ ദിശാബോധം നൽകി നയിക്കാൻ കഴിവുള്ളവർ നമ്മുടെ സമകാലിക കേരളത്തിൻ്റെ രാഷ്ട്രീയ മുഖമായിട്ട് വരണം, സാംസ്കാരിക മുഖമായിട്ട് വരണം. തീർച്ചയായിട്ടും അങ്ങനെയുള്ള മേഖലകളെ നയിക്കാൻ കരുത്തുള്ളൊരു വ്യക്തിയാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന ആദരണീയരായ ശ്രീ ശശി തരൂരെന്ന് ഞാൻ ആത്മാർത്ഥമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. നല്ല ഒരു കയ്യടിയോടുകൂടി അതിന് പ്രതികരണം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഇത് കാഞ്ഞിരപ്പള്ളി എസ് എം ഐ എമ്മിൻ്റെ ഒരു സ്വരം മാത്രമായിട്ട് ഞാൻ കാണുന്നില്ല. കേരളത്തിൻ്റെ ഒരു യുവജന നിരയുടെ സ്വരമായിട്ട് ഇതിനെ മനസ്സിലാക്കാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ഞാനിത് പറയുന്നത് ആരെയും മാറ്റി നിർത്താനോ ചെറുതാക്കാനോ ഒന്നും വേണ്ടിയിട്ടല്ല. തീർച്ചയായിട്ടും വലിയ കാഴ്ചപ്പാടുകളുള്ള, ഉന്നതമായ ബോധ്യങ്ങളുള്ള, കൃത്യമായ ദിശാബോധം നൽകാൻ കഴിവുള്ള നേതാക്കന്മാര് സമൂഹത്തിൽ ഉയർന്നു വരണം. അത് ഓരോ കാലഘട്ടത്തിൻ്റെയും ആവശ്യമാണ് എന്നുള്ളതിലൊരു സംശയമില്ല. പലതരത്തിലും വർഗീയ ധ്രുവീകരണങ്ങൾ നടക്കുന്ന ഒരു സമകാലിക രാഷ്ട്രീയ സാംസ്കാരിക സാഹചര്യം അത് തീർച്ചയായിട്ടും വേദനാജനകമാണ്. എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന, എല്ലാവരെയും ഒരുപോലെ മുൻപോട്ട് നയിക്കാൻ പറ്റുന്ന, കൃത്യമായ കാഴ്ചപ്പാടോടുകൂടി ഒരു സമൂഹത്തെ നയിക്കാൻ പറ്റുന്ന ആളുകൾ നമ്മുടെ സമുദായത്തിൽ നിന്ന് മുൻപോട്ട് വരണം. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ എല്ലാത്തിൽ നിന്നും പിന്നാക്കം പോയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കാര്യം മാത്രം നോക്കിക്കൊള്ളാമെന്ന ചിന്തയോടുകൂടി എങ്ങനെയെങ്കിലും കുറിച്ച് പണം ഉണ്ടാക്കണം എന്ന ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ ഒരു അബദ്ധ ചിന്തയുടെ ഭാഗമായിട്ട് സ്വന്തം കാര്യത്തിൽ മാത്രം വ്യാപൃതരാകുന്നവരായി ഒരിക്കലും പ്രിയപ്പെട്ട യുവജനങ്ങളെ നിങ്ങൾ മാറ മാറരുത്. അതിൻ്റെ ഒരു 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 വല്ലാത്തൊരു അതിപ്രസരം ഈ അടുത്ത കാലങ്ങളിലൊക്കെ ഉണ്ടാകുന്നു. എന്തിനൊക്കെയോ വേണ്ടിയിട്ട് എല്ലാവരും പുറത്തേക്ക് പോകുന്നു.
തീർച്ചയായിട്ടും ഒരു നല്ല ജോലി കിട്ടുന്നെങ്കിൽ, മെച്ചപ്പെട്ടൊരു ജീവിത സാഹചര്യം ഉണ്ടാകുന്നെങ്കിൽ വിദേശത്തൊരു ജോലി കിട്ടുന്നതിന് പോകുന്നതിന് ഞാനെതിരല്ല. പക്ഷേ പലപ്പോഴും വേണ്ടത്ര കാഴ്ചപ്പാടുകൾ കൂടാതെ വ്യക്തമായ ഒരു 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 ജീവിതത്തെക്കുറിച്ച് തന്നെയുള്ള ബോധ്യങ്ങൾ ഇല്ലാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി അവരൊക്കെ പോകുന്നു, അതുകൊണ്ട് ഞാനും പോകുന്നു. കേവലം കൗതുകങ്ങളുടെ പേരിലൊക്കെ പുറത്തേക്ക് പോയിട്ട് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ലാതെ അവഗണിക്കപ്പെടുന്നവരും ജീവിതം തന്നെ താറുമാറാകുന്നവരും ഇത് ചെറുപ്പക്കാരിലേറെയുണ്ട്. അതുകൊണ്ട് ഞാൻ പറയും, ഈ പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞ് പുറത്തേക്ക് കുതിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത് ഒട്ടും നല്ലതല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. പിറന്ന മണ്ണിനോട് പ്രതിബദ്ധത ഉണ്ടാവണം. നമ്മൾ ജനിച്ചു വീണ ഈ ഭാരതം എന്ന മണ്ണ്, നമ്മൾ പിറന്നു വീണ കേരളക്കരയുടെ മണ്ണ് നമുക്ക് വിലപ്പെട്ടതാണ്. ദൈവത്തിന്റെ പദ്ധതിയിൽ അതിനൊക്കെ ഒരു അർത്ഥമുണ്ട്. ഞാൻ ഈ മണ്ണിൽ പിറന്നെങ്കിൽ ഈ മണ്ണിനോട്, ഇവിടുത്തെ സമൂഹത്തോട്, ഇവിടുത്തെ ഇവിടുത്തെ ജീവിത സാഹചര്യങ്ങളോട് എനിക്കൊരു പ്രതിബദ്ധത ഉണ്ടാവണം. തീർച്ചയായിട്ടും നമുക്ക് ആർജവത്വമുണ്ടെങ്കിൽ ആത്മാർത്ഥമായ ഒരു അഭിമാനബോധം നിലനിർത്തിക്കൊണ്ട് ഈ നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇവിടെ തന്നെ എസ്റ്റാബ്ലിഷ്ഡ് ആവാൻ നമുക്ക് പറ്റും. നല്ല സംരംഭങ്ങൾ നമ്മൾ ആരംഭിക്കണം. തൊഴിൽ ദാതാക്കളായി നമ്മൾ മാറണം. ഗവൺമെന്റ് മേഖലകളിൽ ജോലികൾക്ക് വേണ്ടി ശ്രമിക്കണം. ഈ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള സാധ്യതകൾ നമ്മൾ ഒരുക്കണം. അതിനൊക്കെ വേണ്ടത്ര സൗകര്യമുള്ള ഒരു സാഹചര്യം ഇന്നും കേരളത്തിലുണ്ട്. അത്ര കണ്ട് ജീവിക്കാൻ കൊള്ളാത്ത സ്ഥലമൊന്നുമല്ല ഈ കേരളം പ്രിയപ്പെട്ടവരെ. ഇത് വിദേശത്തൊക്കെ പോയി വരുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. ഈ മണ്ണിന് ഒത്തിരി നന്മയുണ്ട്, ഇവിടെ ധാരാളം റിസോഴ്സസ് ഉണ്ട്, ഇവിടെ ജീവിക്കാൻ പറ്റിയ സാഹചര്യങ്ങളുണ്ട്. ചിലപ്പോഴൊക്കെ ചില പ്രതികൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടായെന്നിരിക്കും. പക്ഷേ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ധാരാളം ഓണ്ടർപ്രണേഴ്സ് നമ്മുടെ ഈ നാട്ടിലുമുണ്ട്. ഞാൻ പേരെടുത്ത് പറയുന്നത് ക്ഷമിക്കണം, ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള കൂവപ്പള്ളിയിലുള്ള സെന്റ് മേരീസ് റബ്ബേഴ്സ് എന്ന് പറയുന്ന ഒരു ഇൻഡസ്ട്രി ഒരു ഗ്ലോബൽ തലത്തിലുള്ള നിലവാരം പുലർത്തുന്ന രണ്ടായിരത്തോളം പേർക്ക് ജോലി കൊടുക്കാൻ സാധിക്കുന്ന വിധമുള്ള ഒരു വലിയ പ്രസ്ഥാനമായിട്ട് വളർന്നു. ഒരു കുടുംബം അതിൻ്റെ പിറകിൽ അധ്വാനിച്ചു. അതുതന്നെയാണ് ലാറ്റക്സിൽ നിന്നും ഒന്നാം തരം പ്രോഡക്ട്സ്, ലോക നിലവാരമുള്ള അത്തരത്തിലുള്ള നല്ല ഗ്ലൗസ്, സർജിക്കൽ ഗ്ലൗസ് ഉണ്ടാക്കുന്ന വലിയ ഒരു ഒരു സംവിധാനമായിട്ട്, ഒരു ഇൻഡസ്ട്രി ആയിട്ട് അത് വളർന്നു. സാധ്യതകളാണതൊക്കെ. ഇതുപോലെ എത്രയോ സാധ്യതകൾ ഈ കേരളത്തിലുള്ള മനുഷ്യർക്ക് സർക്കാരിനോട് ചേർന്നുകൊണ്ട് തന്നെ തൊഴിലവസരങ്ങൾ നിർമ്മിച്ചെടുക്കുവാനുള്ള സാധ്യതകൾ കണ്ടെത്താൻ പ്രിയപ്പെട്ട യുവജനങ്ങളെ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സാധ്യതകളും നിങ്ങൾക്കുള്ള കഴിവുകളും സിദ്ധികളും ഒക്കെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അത്തരം അവസരങ്ങളിലേക്ക് നിങ്ങൾ കടന്നു വരണം. തീർച്ചയായിട്ടും ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ ഈ കഴിഞ്ഞ നാളുകളിലൂടെ ഈ കേരള സമൂഹത്തിന് ചെയ്ത സംഭാവനകൾ അതുല്യങ്ങളാണെങ്കിൽ നാളത്തെ കേരളത്തിനും സംഭാവനകൾ ചെയ്യാൻ ഞാനിവിടെ ഉണ്ടാകണമെന്ന നിർബന്ധം ഓരോ വ്യക്തിക്കും വേണം. എങ്ങനെയെങ്കിലും പുറത്തേക്ക് പോകുക എന്ന് ചിന്തിക്കുകയല്ല, മറിച്ച് ഇവിടെ തന്നെ ഈ സമൂഹത്തെ സേവിക്കുവാൻ, ഈ സമൂഹത്തെ വളർത്തുവാൻ, ഈ നാടിന് നന്മ ചെയ്യാൻ, ഈ ഭാരതത്തെ കുറച്ചുകൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് ഉയർത്തിയെടുക്കാൻ എൻ്റെ ഈ കൊച്ചു ജീവിതം കൊണ്ട് എനിക്ക് സാധിക്കും എന്നുള്ള ഉറപ്പാണ് എനിക്ക് ആവശ്യം. അതിന് എൻ്റെ വിശ്വാസവും എൻ്റെ ധാർമ്മികതയും വിലപ്പെട്ടതാണെന്ന് കൂടി ഞാൻ ചിന്തിക്കണം. എനിക്ക് ലഭിച്ച ആ ക്രൈസ്തവ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, ആ ധാർമ്മികതയിൽ ഉറച്ചു നിന്നുകൊണ്ട്, അഭിമാനത്തോടു കൂടി ഈ നാടിന് നന്മ ചെയ്തുകൊണ്ട് ഈ സാംസ്കാരിക കേരളത്തെ കെട്ടിപ്പടുക്കുവാൻ, അല്ലെങ്കിൽ ഒരു മെച്ചപ്പെട്ട ഭാരതത്തെ രൂപപ്പെടുത്തുവാൻ നമുക്ക് പ്രതിജ്ഞാബദ്ധരാവാൻ കഴിയണം. ആ ഒരു തീരുമാനം കൂടി എടുക്കാൻ ഈ എസ് എം വൈ എമ്മിൻ്റെ യുവശക്തി സംഗമത്തിനിടയാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു.